ഹലോ ഹലോ പറ.
വോയിസ് ഉണ്ടോ?
ആ അതെ, നമ്മളെ വീഡിയോ എത്രയായി അറിയോ? എത്രയായി? രാവിലെ പോകുമ്പോൾ എത്ര ആയിരുന്നു?
1.2 million.
ഇപ്പം എത്ര അറിയോ? പ്രതുവിനറിയോ? 1.8 million. ഇപ്പം നമ്മൾ ഈ വീഡിയോ ഇടുമ്പോഴേക്കും അത് 2 ആവും. നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണ്ടേ? ആദ്യത്തെ അല്ലടോ ഇത്. അവളുടെ എക്സ്പ്രഷൻ ഇട്ട് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണ്ടേ? വേണോ? വേണോ?
കേക്ക് ഉണ്ടോ?
തൽക്കാലം അട മുറിച്ച് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.
കേക്ക് എടുക്ക്, നോ കോംപ്രമൈസ് കേക്ക്.
നമുക്ക് നല്ല എന്താ പറയാ ഹെൽത്തി ആയിട്ടുള്ള കേക്ക്.
എനിക്ക് കേക്ക് വേണം.
അയ്യോ, എന്റെ ഈശ്വര,
എനിക്ക് കേക്ക് വേണം. ഇവിടെ ആഘോഷിക്കാൻ എന്തെങ്കിലും അവസരം നോക്കിയിരിക്കുക, അപ്പോഴാണ്.
ചോദിക്കേണ്ടിയിരുന്നു. തൽക്കാലം നമുക്ക് ഈ അട അട
അടയെങ്കിയാണ്. നമ്മൾ പിന്നെ എന്ത് തന്നാലും കഴിക്കും.
എന്തെന്നാലും പാറുവിന് ഏതാടാ ഇഷ്ടം എന്നറിയാം ആദ്യം? ശർക്കര പഞ്ചസാരയാ?
അങ്ങനൊന്നുമില്ല, എനിക്ക് എല്ലാം ഇഷ്ടമാണ്.
ആ, പക്ഷെ പ്രധുവിന് ഇഷ്ടം ആ, പ്രധുവിന് ഇഷ്ടം പക്ഷെ ശർക്കര.
പഞ്ചസാര എനിക്ക് കൂടുതൽ ഇഷ്ടം.
പ്രധുവിന് അത് കഴിക്കണ്ട, പ്രധുവിന് ശർക്കര വേറെ ഉണ്ട്. അതിശയ അതോട് മാറിയില്ല.
1.8 million.
Yes yes yes, അതിപ്പാവും 2 ആവും. അത് വേഗം വേഗം ആവുന്നുണ്ട്. ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ കേട്ടോ. ഈ ഹലോ എന്നുള്ള എൻ്റെ നമ്മളുടെ ഇൻ്റർവെലത്തെ ഈ ഹലോ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ എല്ലാ വീഡിയോയിലും കമൻറ്റ് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ പേര് സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കണില്ല, സോറി. പക്ഷേ അത് ഒരുപാട് സന്തോഷം. കാരണം എന്താണെന്നറിയോ, ഞാനിത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ് തോന്നുന്നു കേട്ടോ. എൻ്റെ തന്നെ വ്ളോഗ് ഇപ്പോൾ വീട്ടിൽ അമ്മയോ അമ്മമ്മയോ ഒക്കെ ഇങ്ങനെ നല്ല സൗണ്ടിൽ ഇരുന്നിട്ട് കേൾക്കുവാണെങ്കിൽ, നല്ല വോയിസിൽ ഫോണിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് തന്നെ വല്ലാത്തൊരു ഇറിറ്റേഷൻ. എനിക്കറിഞ്ഞൂടാ, എനിക്കിത് എൻ്റെ സൗണ്ട് തന്നെ കേൾക്കുന്ന സമയത്ത് എനിക്കത് വല്ലാത്തൊരു ഇറിറ്റേഷനായിട്ട് തോന്നും. അപ്പം ഞാൻ പറയും ഇതൊന്ന് കുറച്ച് വെച്ചിട്ട് കണ്ടുകൂടെ എന്നൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടും. എനിക്കത് കേൾക്കുമ്പോൾ എന്തോ ഒരു പോലെയാണ്. അത് ഞാൻ കുട്ടികളാണെച്ചെങ്കിലൊക്കെ അത് അവരെന്നിട്ട് എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ സൗണ്ട് കേൾപ്പിക്കും, ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടും. എനിക്ക് അത്രയും അത് കേൾക്കുമ്പോൾ എന്തോ ഒരു ഇതാണ്. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ എന്താ വെച്ചാൽ ഹലോ എന്നൊക്കെ കേൾക്കുന്ന ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുള്ള കമൻസ് കാണുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം. അപ്പോൾ അതിനൊക്കെ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടോ അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. പിന്നെയുണ്ട് ചെറിയ മക്കളൊക്കെ അല്ലേ, ശരിക്കും കുട്ടികളല്ലേ നമ്മളെ കൂടുതൽ അനുകരിക്കുക. അപ്പം ഞാൻ അങ്ങനെ നമ്മളുടെ വീഡിയോസ് കാണുന്ന കുട്ടികളെ എവിടെ വെച്ച് കാണുമ്പോഴും അവർ എൻ്റെ അടുത്ത് സംസാരിക്കുക ആദ്യം ഇങ്ങനെ നമ്മളുടെ ഈ ഹലോ ഉണ്ടല്ലോ, നമ്മളുടെ ഓരോരുത്തരുടെയും തുടക്കത്തിനല്ലേ ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും ഓരോരുത്തർ സംസാരിക്കണേൽ. അപ്പം എൻ്റെ ഈ ഹലോ വെച്ചിട്ടാണ് കുട്ടികളൊക്കെ ശരിക്ക് അത് പറഞ്ഞിട്ട് അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കുട്ടികളതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നെ കാണുമ്പോൾ തന്നെ അറിയില്ലേ, ഞാൻ എന്തെങ്കിലും ഒരു ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന പോലെ, അതായത് അല്ലെങ്കിൽ എന്തെങ്കിലും സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാൻ വന്ന പോലെ തോന്നണില്ലേ? ഉണ്ട്, എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. കാര്യം എന്താ അറിയോ, നമ്മളിപ്പം ഈയിടെ ആയിട്ട് കുറച്ച് ഡാൻസ് വീഡിയോസൊക്കെ കുറച്ച് കൂടുതൽ ഇടാറുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമുക്ക് കുറേ നമ്മളുടെ പുതിയ കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അത് കുറേ കുറേ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഇതിലൊക്കെ വലിയ വലിയൊരു കാര്യം എന്ന് പറയണത്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു വീഡിയോ ഇട്ടായിരുന്നില്ലേ, ഒരു ഡാൻസ് വീഡിയോ ഇട്ടിരുന്നു, ഞാനും പാറും പ്രതും കൂടിയിട്ട്. ആ സെയിം വീഡിയോ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയുണ്ടാവും. നമ്മൾ അത് ഇന്ന് രാത്രി ഇട്ട് നാളെ രാത്രി ആയപ്പോഴേക്കും 1 മില്യൺ, അതായത് ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ 1 മില്യൺ. അയ്യോ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം 1 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇത് കഥ. ഞാൻ മുമ്പൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ 1 മില്യനെ പറ്റിയിട്ടൊന്നും ഞാൻ ആലോചിക്കാറില്ല. 1 ലാക്ക് എന്നൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ ആലോചിക്കാറുണ്ട്, എന്തൊരു സന്തോഷമായിരിക്കും അങ്ങനെ കാണുമ്പോൾ അവർക്ക് ആ വീഡിയോ ഇട്ടവർക്ക് അല്ലേ എന്നൊക്കെ ഇങ്ങനെ ഞാൻ വിചാരിക്കുമായിരുന്നു. എന്നെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് കാണുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അത് വളരെ പെട്ടെന്ന് 1 മില്യൺ ഒറ്റ ദിവസം കൊണ്ട് 24 hours ഇങ്ങനെ ആയപ്പോഴേക്കും, മിഞ്ഞാന്ന് രാത്രിയിട്ട് ഇന്നലെ രാത്രി ആയപ്പോഴേക്കും 1 മില്യൺ. ഇപ്പം അതിങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കണു. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ വെച്ചാൽ അതൊരു DJ remix ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു സോങ് ആണല്ലോ. അപ്പോൾ അത് റീമിക്സ് ചെയ്ത ആള് എന്തൊക്കെയോ അവാർഡൊക്കെ കിട്ടിയ ഒരു ഫേമസ് ആയിട്ടുള്ള ആളാണ്. ആളടക്കം അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം ഞാൻ ഇപ്പം എന്തിനാ ഇതൊക്കെ ഇവിടെ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷമല്ലേ, ആ സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ഞാൻ വേറെ എവിടെയാ പറയുക. നമുക്ക് സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും ഒക്കെ ഇവിടെ പറയണല്ലോ. നമ്മൾ ഈ ഫാമിലി ഫാമിലി എന്ന് പറയണേൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വേണ്ടേ. അപ്പോൾ അതെനിക്ക് എനിക്ക് മാത്രമല്ല, ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ആ ഒരു കാര്യം. ആ സെയിം വീഡിയോ നമ്മളിവിടെ യൂട്യൂബിലും ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആ കിട്ടിയ വ്യൂ എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്തൊരു വ്യൂ ആണ്. അത്രയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോയിട്ട് നമ്മോ അത്ര പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ വിചാരിക്കണേ ഇല്ല കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് നോർമലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണ ആ ഒരു വ്യൂസ് ഇല്ലേ, അവിടെ ആ ഒരു വ്യൂസിലൊക്കെയാണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞിട്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ടാക്ടിക്സ് എന്താണെന്നുള്ളത് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ കേട്ടോ. കാരണം ചിലതിന് ഭയങ്കര ഒരു റീച്ച് കിട്ടണം. ഇപ്പം നമ്മളുടെ ചാനലിലത്തെ ഏറ്റവും റീച്ച് കിട്ടിയിട്ടുള്ള വീഡിയോ എന്ന് പറയണത് ഇപ്പം നമ്മൾ സൈത്തേട്ടൻ ഇപ്പം വന്നപ്പോഴത്തെ ആ ഒരു ഇതില്ലേ, യൂട്യൂബിലത്തെ കാര്യമാണ് കേട്ടോ പറയണത്. യൂട്യൂബിൽ എനിക്ക് ഏറ്റവും റീച്ച് കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ആ വീഡിയോയിൽ കൂടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൈത്തേട്ടൻ വന്നിട്ടുള്ള ആ സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ, അതിന് കുറേ നല്ല കമൻസും ഉണ്ടായിരുന്നു. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പം അതിലാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതേ വീഡിയോ നമ്മൾ ഇൻസ്റ്റയിൽ ഇടുന്ന സമയത്ത് വേറൊരു വ്യൂ ആയിരിക്കും, ഇവിടെ കിട്ടുന്ന സമയത്ത് ഇവിടെ വേറെ വ്യൂസാണ്. ആ ഒരു റീച്ചിൻ്റെ ഒക്കെ ഒരു കാര്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിവേ, ഞാൻ ആ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. എന്തായാലും നമ്മൾ ഹാപ്പിയാണ്. നമുക്കിത് ഇങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കിട്ടും.
പോവാ അല്ലേ?
അപ്പം ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഞാൻ ഈ എന്താ പറയുക, കാത് കുത്തിയതിന് ശേഷം അതൊരു ഷോർട്സിലല്ലാണ്ട് ഞാൻ ഇതുവരെ ഫുൾ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു തിളക്കം ഞാൻ തന്നെ വീഡിയോയിൽ കണ്ടപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. ഞാനത് പറയണമെന്ന് വിചാരിച്ചായിരുന്നു. ഞാനിത് കാത് കുത്തുന്നതിൻ്റെ ആ ഷോർട്സ് മാത്രമാണ്, എൻ്റെ അതെ പാറുവിൻ്റെ ഒക്കെ അതെ. പാറുവിൻ്റെ മൂക്ക് കുത്തിയതല്ലേ? ആ അതെ, അപ്പം തന്നെയല്ലേ എൻ്റെ കാത് കുത്തിയത്. യെസ്. അപ്പം അന്ന് അതിൻ്റെയൊക്കെ താഴെ നമുക്ക് കുറേ കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ടും ചോദിച്ചു. എന്താ അറിയോ, കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇത്രയും ഒക്കെ കുത്തിയ സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ പറ്റിയിട്ട്, ഇയർ പിയേഴ്സിങ്ങിനെ പറ്റിയിട്ടും മൂക്കുത്തിനെ പറ്റിയിട്ടും ഒക്കെയുള്ള എന്തെങ്കിലും പെയിൻ ഉണ്ടായിരുന്നോ എന്ന്, പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള വീഡിയോസ് കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു, അപ്പം എന്തായാലും അങ്ങനെ ഒരു വീഡിയോ അത് ചെയ്യാൻ എനിക്കൊരു കാരണം ഉണ്ടായി. അപ്പം അത് പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ ഇപ്പം ഞാൻ അതിൽ പറയാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അതിനിപ്പോൾ ഒരു കാരണവും ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഇപ്പം നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൽ തന്നെ പറയാം, അതല്ലേ നല്ലത്. അപ്പം എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ കണ്ടോ, ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഞാൻ സൈത്തേട്ടൻ വന്ന സമയത്ത് മൂക്കുത്തി വാങ്ങിച്ചത് ഡയമണ്ട്. പക്ഷെ അത് ചെറുതായിട്ടൊന്ന് പണി പാളിയോ എന്നൊരു സംശയമുണ്ട്. കാരണം എന്താ പറയുക, ഞാനിപ്പോൾ അത് ഇട്ടിട്ടുണ്ട്, പക്ഷേ അതിങ്ങനെ നമ്മളുടെ മൂക്കിലിങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന ഒരു ടൈപ്പ് മൂക്കുത്തിയാണ്. അതിങ്ങനെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴാണ് അത് കാണുള്ളൂ, ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ മുമ്പിട്ടിരുന്നത് ശരിക്കും അത് ഗോൾഡിൻ്റെ ആയിരുന്നു, ശരിക്കും ഇങ്ങനെ കല്ലായിരുന്നു, കല്ല് വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ കല്ല് വെള്ള കല്ലാവണ സമയത്ത് എന്താ വെച്ചാൽ അതിങ്ങനെ നല്ല അങ്ങനെ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിന്നിരുന്നു. അത് കാരണം കൊണ്ട് നമ്മുടെ ഫേസിലേക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലപോലെ നമുക്ക് മൂക്കുത്തി ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇതിപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ ഇപ്പം ശ്രദ്ധിക്കാറുണ്ട്, എനിക്ക് മൂക്കുത്തി ഉള്ള മാതിരി തോന്നണന്നില്ല അല്ലേ? അങ്ങനെ ഒരു പ്രശ്നം പറ്റി. അതെന്താന്നുള്ളത് എന്ന് വെച്ചാൽ അങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന ആ ഒരു അതിൻ്റെ ഡിസൈൻ അങ്ങനെ ആയതുകൊണ്ടാണ് തോന്നുന്നു. എപ്പോഴും ഇങ്ങനെ ചെരിഞ്ഞെടുക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം വന്നു. അതിപ്പോൾ എനിക്കൊരു വിഷമമാണ്. ഇനിയിപ്പോൾ അത് ഇതിപ്പോൾ മൂക്കുത്തിയായിട്ട് ഇടുമ്പോൾ ഇങ്ങനെ കേട്ടോ. പക്ഷെ നമുക്ക് രണ്ടും ഇടാലോ, അത് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഇടുന്ന സമയത്ത് അതെങ്ങനെ വരിക എന്നുള്ളത് ഇട്ട് നോക്കിയിട്ട് വേണം. അത് ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല. അപ്പോഴെങ്കിലും ശരിയായാൽ മതിയായിരുന്നു. എന്താ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ടാവില്ലേ? അപ്പോൾ അതാണ് പ്രശ്നം. നമ്മൾ ഇങ്ങനെ വീഡിയോൻ്റെ മുമ്പിൽ ഇങ്ങനെ എടുക്കാനായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നിർത്തലുണ്ടാവില്ല. പിന്നെ നമുക്കിങ്ങനെ സംസാരിക്കാൻ കുറേ ഉണ്ടാവും. ശരിക്കും മുമ്പിൽ ആളിരുന്നിട്ട് നമ്മളിങ്ങനെ പറയുന്ന ആ ഒരു പോലെ തന്നെയല്ലേ നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. കേൾക്കുന്നവർക്ക് ബോറടിക്കുന്നുണ്ടോ ദൈവത്തിനറിയാം. അങ്ങനെ ഉണ്ടെച്ചങ്ങ് പറയണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ ഞാൻ പറയില്ലേ, എൻ്റെ അമ്മയെ പുറത്തേക്ക് ഇറങ്ങാൻ നിവർത്തില്ല. നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തും മഴ തന്നെ ആയിരിക്കും. ഇവിടെ നല്ല മഴയാണ്. ഇന്ന് മഴ മാറിയിട്ട് തന്നെ ഇല്ല. എപ്പോഴോ ഒരു ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടായിട്ടുള്ളൂ. നല്ല മഴയാണ്. ഇപ്പോഴും പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീട്ടിലത്തെ വീഡിയോസല്ലേ, അമ്മമ്മേനെയൊക്കെ കണ്ടിട്ട് എത്ര ദിവസമായിട്ട് ശരിക്കും അങ്ങനത്തെ വീഡിയോസൊക്കെ എല്ലാവരിനെയൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇപ്പോൾ എടുത്തിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചായിരുന്നു അങ്ങനത്തെയൊക്കെ ചെയ്യാൻ, നമുക്ക് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നമ്മൾ അങ്ങനെ എല്ലാം ഒക്കെ കാണിച്ചിട്ടൊക്കെ ഉള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇന്നൊന്നിനും പറ്റിയില്ല, നല്ല മഴ. അപ്പോൾ പിന്നെ എന്തായാലും ഈ ഒരു മില്യൺ ഇതിൻ്റെ സന്തോഷം വേണമെങ്കിൽ എനിക്ക് പറയുകയും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ തൽക്കാലം ഇങ്ങനെ ഒരു ഇതിലങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും മറ്റ് വീഡിയോ ഞാൻ മഴയും വീടും അമ്മമ്മയും അങ്ങനെ എല്ലാം ആയിട്ട് വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ ഞാൻ ഇടാട്ടോ. പിന്നുണ്ടല്ലോ, ഏതായാലും ഇപ്പം ഇങ്ങനെ സംസാരിക്കില്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കിങ്ങനെ ഓർമ്മയിൽ വന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറയുകയാണേ. ചില കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കമൻസിൽ വരുമല്ലോ, ഒരുവിധം കമൻസൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഇങ്ങനെ വരണതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ചെയ്യും. കമൻറ്റിലൊക്കെ റിപ്ലൈ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. അപ്പോൾ കമൻറ്റിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ പാറു 10th ആയപ്പോൾ തൊട്ടിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ റിസൾട്ട് വന്ന് ഇങ്ങനെയൊക്കെ ആയ സമയത്ത് അപ്പോൾ തൊട്ടിട്ട് നമുക്ക് വരുന്ന ഒരു കമൻറ്റാണ് പാറുവിൻ്റെ ആ ഒരു സ്റ്റഡി റൂട്ടീൻ എങ്ങനെയായിരുന്നു, എങ്ങനെയൊക്കെയാണ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ കുറേ മെസ്സേജുകൾ അങ്ങനെ വരാറുണ്ട്, അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുമോയെന്ന് ചോദിച്ചിട്ട്.
തൊട്ടിട്ട് നമുക്ക്
അതിന് ശരിക്കുണ്ടല്ലോ ഞാനിങ്ങനെ ഇരുന്ന് പറയണേക്കാട്ടിലും അത് ശരിക്ക് പാറുവിനെ വെച്ചിട്ടില്ലേ, പാറു എങ്ങനായിരുന്നു എന്തായിരുന്നു പഠിച്ചതെന്നുള്ളത് പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ അതൊരു ഗുണത്തിൽ പെടൂലേ. പാറുവിൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് പറയണേക്കാട്ടിലും പറയണതല്ലേ നല്ലത് ഞാനിങ്ങനെ പറയുന്നതിനെക്കാട്ടിലും. അപ്പം അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ളപ്പോൾ പുതിയ സ്കൂളിലാണല്ലോ, ഇപ്പോൾ ഉള്ള സ്കൂളിലാണെന്ന് വെച്ചാൽ ആകെ സൺഡേ മാത്രമാണ് ലീവുള്ളത്. ആ ഒരു സൺഡേ ആണെന്ന് വെച്ചെങ്കിൽ മ്യൂസിക്, ഡാൻസ്, അങ്ങനെ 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 കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അത് മാത്രമല്ല +1 അല്ലേ, നമുക്ക് നോട്ട്സ് ആണെങ്കിലൊക്കെ എഴുതാനും പഠിക്കാനൊക്കെ ആയിട്ട് കുറേയൊക്കെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ നമുക്ക് കിട്ടുന്നില്ല പാറുവിനെ, അതാണ്.
അങ്ങനെ അങ്ങനെ അങ്ങനെ
അപ്പോൾ പാറുവിനെ വെച്ചിട്ട് തന്നെ അങ്ങനെ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്.
കിട്ടുമെന്നറിയില്ല, ഒരു ദിവസം കിട്ടുവാണെങ്കിൽ പിടിച്ചിരുത്തി ചെയ്യിക്കണം. മറ്റേത് റീൽസ് ചെയ്യണ പോലെയല്ലേ. റീൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡാൻസ് അറിയുന്നതാണ്, ഓടിപ്പോയിട്ട് ഡാൻസ് കളിക്കുക പോരാ, ഇത്രയേ ഉള്ളൂ പരിപാടി. റീൽസിലേക്ക് അത്രയല്ലേ ആവശ്യമുള്ളൂ ഷോർട്സ് ചെയ്യുകയാണെങ്കിൽ. പക്ഷേ ഇപ്പം നമ്മളിങ്ങനെ ഇരുത്തി വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. പാറുവാണെങ്കിലും അതെ, പ്രതു ആണെങ്കിലും അതെ, രണ്ടുപേർക്കും ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കാന്ന് പറയുന്നത് അവർക്ക് രണ്ടുപേർക്കും ഇത്തിരി ബോർ. അവർ പറയും ബോറടിക്കും, അമ്മന്നെ പറഞ്ഞോളൂ, അതാ നല്ല, ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ അറിയില്ല, അമ്മന്നെ പറഞ്ഞോളൂ എന്നൊക്കെ രീതിയിൽ അവരിങ്ങനെ പറയും. പക്ഷെ ഞാൻ നോക്കട്ടെ, അങ്ങനെ കിട്ടുവാണെങ്കിൽ എന്തായാലും ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ട് കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് കുറേ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് ലെങ്തി ആയി തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം നേരത്തെ പുറത്ത് നല്ല മഴ ആയതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു മടി പിടിച്ചിട്ടുള്ള വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ആവശ്യമല്ലേ, നമ്മളൊന്നിങ്ങനെ സംസാരിക്കണ്ടേ. അപ്പോൾ എന്തായാലും അടുത്തത് പക്ഷേ മടി പിടിക്കൊന്നുമില്ല. അടുത്ത വീഡിയോ എന്തായാലും നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ പുതിയ ആൾക്കാരൊക്കെ എന്താ പറയുക, കുറച്ച് പേര് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ പാറു പ്രതു എന്നുള്ളത് മക്കളുടെ പേര് പറയുന്ന സമയത്ത് അവർക്കൊന്നും പേര് കറക്റ്റായിട്ട് അറിയണില്ല. അപ്പോൾ കുട്ടികളുടെ പേരെന്താണ് എന്നുള്ളത് പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാറു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥന, പ്രതു പ്രതീക്ഷ. അപ്പോൾ പ്രാർത്ഥനയും പ്രതീക്ഷയാണ് രണ്ടുപേര്. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു സംശയം തീർന്നു. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുള്ള കാര്യങ്ങൾ ഇനി ആരൊക്കെ എന്തൊക്കെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ മനസ്സിലൊന്നും വരണില്ല. ശരിക്കും അതിങ്ങനെ നോക്കി വെച്ചിട്ടൊക്കെ വേണമായിരുന്നു. പക്ഷേ സാരമില്ല, നമ്മളിങ്ങനെ വീഡിയോസ് കിടക്കുകയാണല്ലോ, നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ സംസാരിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബായ്.